ഹലോ, നമുക്കിന്നൊരു വാഴപ്പിണ്ടി തോരനായാലോ? പോളകളെല്ലാം അടർത്തി മാറ്റി അതിൻ്റെ ഉള്ളിൽ ഉണ്ണിത്തണ്ടിനെ അഥവാ വാഴപ്പിണ്ടിയെ പുറത്തെടുത്ത് വട്ടത്തിൽ നൈസായിട്ട് കറ പോകാൻ എളുപ്പത്തിൽ അരിഞ്ഞെടുത്തു. ശേഷം തോരൻ വെക്കാൻ വേണ്ട പാകത്തിന് നെടുകയും കുറുകയും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വീണ്ടും അരിഞ്ഞെടുത്തു. ഇനി നമുക്കൊരടുപ്പിൽ പരിപ്പ് വേകാൻ വേണ്ടി വെക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും 3 ചെറിയുള്ളിയും 2 പച്ചമുളക് കീറിയതും 100 ഗ്രാം പരിപ്പും ചേർത്ത് കൊടുക്കാം. ഇപ്പുറത്തെ അടുപ്പിലോട്ടൊരു മൺചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടി വരുമ്പോഴേക്കും ഒരു പിടി അരി ചേർത്ത് അരി മൂത്ത് വരുമ്പോൾ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചെറിയുള്ളിയും ചേർത്ത് നന്നായി വഴറ്റി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വാഴപ്പിണ്ടിയും ചേർത്തൊന്ന് ഇളക്കി അടച്ചു വെക്കാം. ഇപ്പോൾ നമ്മുടെ വാഴപ്പിണ്ടി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് ദാ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പ് ഒരുപാട് വെന്ത് പോകരുത്. നമുക്കിവിടെ പരിപ്പിന് പകരം വൻപയറും മുതിരയും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് വാഴപ്പിണ്ടിയിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി ഇളക്കിയെടുത്ത് അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്താൽ വാഴപ്പിണ്ടിത്തോരൻ റെഡി ടു സെർവ് ആയി കേട്ടോ. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഒരു വാഴയിലയിലേക്ക് 2 കൊണ്ടാട്ടമുളകും 2 മത്തി വറുത്തതും കുറച്ച് അച്ചിങ്ങപ്പയർ മെഴുക്ക് പുരട്ടിയും പിന്നെ നമ്മുടെ സ്പെഷ്യൽ വാഴപ്പിണ്ടി തോരനും കുറച്ച് മോര് കാച്ചിയതും കൂടെ കൂട്ടി ഒരു പിടുത്തം പിടിച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് മോരുകറിയും വാഴപ്പിണ്ടി തോരനും പയർ മെഴുക്കുപുരട്ടിയും ഒരു മീനിൻ്റെ കഷ്ണവും കൂടെ കൂട്ടി നന്നായി കുഴച്ച് കഴിച്ചു നോക്കി. കൂടെ ഒരു കൊണ്ടാട്ടമുളകും കൂടെ കടിച്ചു. അപ്പോ സൂപ്പർ, ഒരു രക്ഷയുമില്ല. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.